ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ സിറോ മലബാർ ആരാധനക്രമത്തിൽ പുതിയൊരു കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെയും നമ്മൾ ദനഹാകാലത്തിലായിരുന്നു. ഇനി അത് ഈ ഞായറാഴ്ച മുതൽ നോമ്പുകാലമാണ്. നോമ്പുകാലത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പല പ്രാവശ്യം ഇവിടെ ഞാൻ ആവർത്തിച്ചിരുന്നതുപോലെ ഈ ആരാധനക്രമ വർഷ വത്സരം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഈശോയുടെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തെയാണ്. നോമ്പ് കാലത്ത് നമ്മൾ അനുസ്മരിക്കുന്നത് കർത്താവ് തൻ്റെ പരസ്യ ജീവിതത്തിന് മുമ്പായിട്ട് നാൽപ്പത് ദിവസം മരുഭൂമിയിൽ ഉപവസിച്ചതിനെയും പ്രാർത്ഥിച്ചതിനെയും അതുപോലെ തന്നെ പിന്നീട് ആ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടതിനെയുമെല്ലാമാണ്. നോമ്പുകാലം എന്ന് പറയുന്നത് പ്രത്യേകമായിട്ട് നമ്മൾ സാധാരണ ജീവിതത്തിൽ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് പ്രാർത്ഥനയും പ്രായശ്ചിത്തവും പരിഹാര പ്രവൃത്തികളുമൊക്കെ ആയിട്ട് കഴിയുന്ന അവസരമാണ്. അതിനർത്ഥം ബാക്കി ജോലികളൊന്നും ചെയ്യണ്ട എന്നല്ല. ആ ജോലികൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കർത്താവിൻ്റെ ഭൗതിക ശരീരത്തിലെ അവയവങ്ങളായ നമ്മൾ ആ ശരീരത്തോട് ചേർന്നവരായി തീരാൻ വേണ്ടിയിട്ട് നമ്മളാകുന്ന അവയവങ്ങളുടെ പ്രകൃതിയും ആ ഈശോയുടെ ശരീരത്തോട് അതിൻ്റെ പ്രകൃതിയോട് ചേരാൻ വേണ്ടിയിട്ട് അതിന് യോഗ്യതയുള്ള ആകാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കുകയാണ്. അങ്ങനെ ഈ സഭാസമൂഹം മുഴുവൻ ശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോഴാണ് ഈശോയുടെ ശരീരത്തിൻ്റെ അവയവങ്ങളായ നമ്മൾ യഥാർത്ഥത്തിൽ ഈശോ ചെയ്ത അതേ രക്ഷാകര കർമ്മം മുമ്പോട്ട് നിർവഹിക്കുവാനുള്ള ശക്തിയും പ്രാപ്തിയുമെല്ലാം നേടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കാലഘട്ടത്തിൽ മുഴുവൻ നമ്മൾ അനുസ്മരിക്കുന്നത് എപ്രകാരം നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കണമെന്ന് മാത്രമല്ല, നമ്മുടെ സമൂഹത്തെയും നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന സംവിധാനങ്ങളെയുമെല്ലാം ശുദ്ധീകരിച്ച് അവയെ രക്ഷാകരമാക്കി തീർക്കണം എന്നുള്ളതാണ്. കർത്താവ് നാൽപ്പത് ദിവസം ഉപവസിച്ചു. പക്ഷെ നമ്മൾ സിറോ മലബാർ സഭയിൽ അൻപത് നോമ്പ്, വലിയ നോമ്പെന്നൊക്കെ പറയും. എന്തുകൊണ്ടാണ് അൻപത് നോമ്പെന്ന് പറയുന്നത്? അത് ഉയർപ്പ് ഞായറാഴ്ച വരെ ഒരുപക്ഷെ നമ്മൾ നോമ്പ് അനുഷ്ഠിച്ചിരുന്നതുകൊണ്ടാകാം. അങ്ങനെ ഒരു സാധാരണ ഭാഷയിൽ നമ്മളങ്ങ് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ നോമ്പ് ദിവസങ്ങളിൽ നമ്മൾ നാൽപ്പത് ദിവസമാണ് ശരിക്കുള്ള ഉപവാസം. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാൽപ്പതിന് വലിയ പ്രാധാന്യമുണ്ട്. നാൽപ്പത് എന്ന് പറയുന്നത് യഹൂദന്മാരെ സംബന്ധിച്ച് ഒരു ജനറേഷൻ, ഒരു തലമുറയുടെ ദൈർഘ്യമാണ്. ഒരു തലമുറ കഴിഞ്ഞ് മറ്റൊന്നിലേക്ക് പ്രവേശിക്കുന്നതാണ്. മാറ്റത്തിൻ്റെ അല്ലെങ്കിൽ രൂപാന്തര രൂപാന്തരീകരണത്തിൻ്റെ പുതിയൊരു തുടക്കത്തിൻ്റെ എല്ലാം പ്രതീകമായിട്ടാണ് ഇപ്പോഴും നാൽപ്പതുകളെ കാണുന്നത്.
നിങ്ങൾക്കറിയാം, നാൽപ്പത് മോശയുടെ ജീവിതം എടുക്കുക. മോശയുടെ ജീവിതത്തിൽ നാൽപ്പത് വർഷം മോശ ഈജിപ്തിലായിരുന്നു. പിന്നീട് ആ നാൽപ്പത് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലാണ് മോശ മീദിയാനിലേക്ക് ഓടിപ്പോകുന്നത്. അവിടെ നാൽപ്പത് ദിവസങ്ങൾ അവിടെ നാൽപ്പത് വർഷങ്ങൾ ജീവിച്ചു. പിന്നീട് ദൈവം വിളിച്ചു. അതിനുശേഷം നാൽപ്പത് വർഷം മോശ ദൈവജനത്തെ, ഇസ്രായേലിനെ മരുഭൂമിയിലൂടെ നയിച്ചു. അതുപോലെ തന്നെ സോളമൻ്റെയും ദാവീദിൻ്റെയും ഒക്കെ ഭരണകാലം നാൽപ്പത് വർഷമായിരുന്നു. പിന്നീട് നമുക്കറിയാം ഈശോയുടെ ഈ ഉപവാസവും നാൽപ്പത് ദിവസം. ഇങ്ങനെ ഈ നാൽപ്പത് എന്ന് പറയുന്ന എപ്പോഴും പഴയതിനെ ഉപേക്ഷിച്ച് പുതിയതിനെ ആശ്ലേഷിക്കുന്നതിൻ്റെ പ്രതീകമാണ്. ഒരു തലമുറ കഴിഞ്ഞ തലമുറ കഴിഞ്ഞുപോയി പുതിയൊരു തലമുറയിലേക്ക്, പുതിയൊരു സാഹചര്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് ഈ നാൽപ്പത് എന്നുള്ളത് ഇപ്രകാരം വളരെയധികം വിശുദ്ധ ഗ്രന്ഥവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു നമ്പറാണ്. അപ്പോൾ നമ്മൾ ഉപവസിക്കുന്നത് നാൽപ്പത് ദിവസമാണ്, കർത്താവിൻ്റെ ഉപവാസത്തെ ഓർമ്മിച്ചുകൊണ്ട്. കർത്താവ് നാൽപ്പത് ദിവസം ഉപവസിക്കുന്നു. മരുഭൂമിയിലായിരുന്നു, ഭക്ഷണമൊന്നും കഴിക്കാതെ. എന്തുകൊണ്ടായിരിക്കാം ഇപ്രകാരം ഈ ഉപവസിക്കാനായിട്ടിങ്ങനെ ഇതുപോലെ നാൽപ്പത് ദിവസത്തേക്ക് ഒന്നും കഴിക്കാതിരിക്കാനായിട്ട് പോകാൻ കാരണം? അതുപോലെ തന്നെ പിന്നീട് പിശാചിനാൽ പരീക്ഷിക്കപ്പെടാൻ കാരണം, അതിനൊക്കെ ഒരു അർത്ഥമുണ്ട്. അതായത് ഈ യഹൂദന്മാരുടെ ചിന്തയിൽ നമുക്ക് ദൈവം വലിയ കഴിവുകൾ തന്നിട്ടുണ്ട്. ഏത് പ്രതിസന്ധിയെ നമുക്ക് അതിജീവിക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ നമുക്കതേക്കുറിച്ചുള്ള ബോധ്യമില്ല എന്നുള്ളതാണ്. ആ ബോധ്യം തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരീക്ഷിക്കപ്പെടുന്നത്. ദൈവം നമ്മളെ പരീക്ഷിക്കുന്നത് ഏതെങ്കിലും നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, പ്രത്യേകം നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നേരിടാവുന്നതിൽ കൂടുതലായിട്ടുള്ള, വിജയിക്കാൻ കഴിയുന്നതിൽ കൂടുതലായിട്ടുള്ള പരീക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ദൈവം നമ്മളുടെ കൂടെയുണ്ട്. ദൈവം നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തുകയാണ്, നിങ്ങൾക്കിത് സാധിക്കും. ഈശോയാണെങ്കിൽ പോലും ഒരു മനുഷ്യ വ്യക്തി എന്ന നിലയിൽ തൻ്റെ പരസ്യ ദൗത്യം ആരംഭിക്കുന്നതിന് മുമ്പായിട്ടാണ് ഉപവാസം അനുഷ്ഠിക്കുന്നതും അതുപോലെ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതുമൊക്കെ. അങ്ങനെ ഈശോയാണെങ്കിൽ പോലും, ഈ രക്ഷകനാണെങ്കിൽ പോലും, ദൈവമാണെങ്കിൽ പോലും ഇപ്രകാരമുള്ളൊരു ഘട്ടത്തിലൂടെ കടന്നിട്ട് വേണം തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കാനായിട്ട്. അങ്ങനെ നമുക്കെല്ലാം വലിയ മാതൃക തരികയാണ്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ കടന്നു പോകേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങൾ എന്നിൽ വിശ്വാസമർപ്പിച്ചാൽ മതി. ഇന്നത്തെ ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള കാര്യങ്ങളാണ്. അവിടെ ഈ സിനായി മലയിൽ വെച്ച് മോശ നാൽപ്പത് ദിവസം ഉപവസിക്കുന്നതിൻ്റെ ആ ചിത്രമാണ് നമുക്കവിടെ കാണുന്ന കാണാൻ കഴിയുന്നത്. അതിനുശേഷമാണ് മോശയ്ക്ക് ആ കൽപ്പലകളിൽ ദൈവപ്രമാണങ്ങൾ എഴുതി കൊടുക്കുന്നത്. മോശ ജനത്തിൽ നകന്ന് മലയിലേക്ക് കയറി ആ ജനത്തെ അഹറോനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് ദൈവവുമായിട്ട് സംവദിക്കുകയാണ്. അങ്ങനെ ആ സംവാദത്തിൻ്റെ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ അവസാനമാണ് ഈ പത്ത് കൽപ്പനകൾ കൊടുക്കുന്നത്. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഈ വചനങ്ങൾ രേഖപ്പെടുത്തുക, നിന്നോടും ഇസ്രായേൽ ജനത്തോടും ഞാൻ ചെയ്ത ഉടമ്പടിയുടെ വ്യവസ്ഥകളാണിവ. മോശ നാൽപ്പത് പകലും നാൽപ്പത് രാവും കർത്താവിനോടുകൂടെ അവിടെ ചെലവഴിച്ചു. അവൻ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല. അവൻ നാൽപ്പത് ദിവസം കർത്താവിനോട് കൂടെ ചെലവഴിച്ചു. ഉപവസിച്ചെന്നല്ല പറയുന്നത്, അവൻ കർത്താവിനോട് കൂടെ ചെലവഴിച്ചു. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ കർത്താവിനോടൊപ്പം ചെലവഴിക്കുക. അത് ഭക്ഷണം കഴിക്കാതിരുന്നതുകൊണ്ട് മാത്രം, എന്തെങ്കിലും കുടിക്കാതിരുന്നതുകൊണ്ട് മാത്രം കർത്താവിനോടൊപ്പം നമ്മൾ ചെലവഴിക്കുന്നു എന്നർത്ഥമില്ല. പ്രത്യേകത നമ്മൾ വേറെ ഏതെങ്കിലും കാരണം കൊണ്ട് മറ്റുള്ളവരെ കാണിക്കാനോ നമ്മളെ നമുക്ക് തന്നെ കഴിവുണ്ടെന്ന് കാണിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് നാൽപ്പത് ദിവസം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് കഴിയും. പക്ഷേ അതല്ല അതിനർത്ഥം. നമ്മൾ ആ സമയത്ത് ദൈവത്തോടു കൂടിയായിരിക്കുക, ദൈവത്തോടു കൂടി സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് പിന്നീട് അതേ രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ നാൽപ്പത് ദിവസം കഴിഞ്ഞ് അതവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയല്ല. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു കാര്യം പ്രത്യേകമായിട്ട് നമ്മൾ നാൽപ്പത് ദിവസം ചെയ്തു അല്ലെങ്കിൽ അനുഷ്ഠിച്ച് പിന്നെ പഴയ പോലെ തുടരുകയാണ് ചെയ്യുന്നത്. അതല്ല ഇതിനർത്ഥം. എന്നിട്ട് കർത്താവ് പറയുകയാണ്, ആ രണ്ട് കൽപ്പലകളിൽ ഉടമ്പടിയുടെ വചനങ്ങളായ പത്ത് പ്രമാണങ്ങൾ അവൻ പലകകൾ എഴുതി രണ്ട് സാക്ഷ്യ ഫലകങ്ങളും വഹിച്ചുകൊണ്ട് മോശ സീനായ് മലയിൽ നിന്ന് താഴേക്ക് വന്നു. ദൈവവുമായി സംസാരിച്ചതിനാൽ തൻ്റെ മുഖം തേജോമയമായി എന്ന കാര്യം അവൻ അറിഞ്ഞില്ല. ഈ എഴുതി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ദൈവം തന്നെയാണ്. പന്തക്കുസ്താ ദിനത്തിൽ ശ്ലീഹന്മാരുടെ തലയുടെ മുകളിൽ ശിരസിൽ തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് വന്നു എന്ന് പറയുന്നു. അതിൻ്റെ കാരണം എന്താണ്? ഈ സീനായ് മലമുകളിൽ വെച്ചിട്ട് ദൈവം ഇപ്രകാരം ആ തൻ്റെ ആത്മാവ് കൊണ്ട് തൻ്റെ ചൂണ്ടുവിരൽ അത് തീ പോലെ അല്ലെ തീനാളങ്ങൾ പോലെയുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കൽപ്പലകളിൽ എൻഗ്രേവ് ചെയ്തു എന്നാണ് പറയുന്നത്. അതിങ്ങനെ വരച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ആ പന്തക്കുസ്താ ദിവസം ഈ ശ്ലീഹന്മാരുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവെന്ന് പറയുന്ന കാരണം അവരുടെ ഹൃദയങ്ങളിൽ ഇപ്രകാരം ഈ കൽപ്പലകളിൽ എഴുതിയതുപോലെ തന്നെ ദൈവത്തിൻ്റെ പുതിയ ഉടമ്പടി എഴുതിയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ട് സാക്ഷ്യഫലകങ്ങളും വഹിച്ചുകൊണ്ട് മോശ സീനായ് മലയിൽ താഴേക്ക് വന്നു. ദൈവവുമായി സംസാരിച്ചതിനാൽ തൻ്റെ മുഖം തേജോമയമായി എന്ന കാര്യം അവനറിഞ്ഞില്ല. ദൈവത്തോട് ചേർന്ന് ദൈവത്തോട് സംസാരിക്കുന്നവർ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ അറിയുന്നുണ്ടാകില്ല, അവരറിയുന്നുണ്ടാവില്ല. മറ്റുള്ളവർ അവരുടെ മുഖത്ത് നോക്കുമ്പോൾ ആ വലിയ തേജസ് കാണാനായിട്ട് കഴിയും. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യനെ കണ്ടാൽ തിരിച്ചറിയാമെന്നർത്ഥം.
എലിസബത്തിനെ ശുശ്രൂഷിക്കാനായിട്ട് മറിയം വരുമ്പോൾ ആ മറിയത്തിൻ്റെ സാമീപ്യം കൊണ്ട്, മറിയത്തിൻ്റെ ഉള്ളിൽ കിടന്ന ദൈവശിശുവിൻ്റെ സാമീപ്യം കൊണ്ട് എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടന്ന യോഹന്നാൻ പോലും കുതിച്ചുചാടി എന്നുള്ള അവസ്ഥ നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് ഇപ്രകാരം ദൈവസാന്നിധ്യമുള്ള മനുഷ്യർ ഇറങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ സമീപിക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അഹറോനും ഇസ്രായേൽ ജനവും മോശയുടെ മുഖം പ്ര പ്രശോഭിക്കുന്നത് കണ്ട് അവനെ സമീപിക്കാനായിട്ട് ഭയപ്പെട്ടു. മോശ അവരെ വിളിച്ചു. അഹറോനും സമൂഹ നേതാക്കന്മാരും അടുത്തു ചെന്നു. മോശ അവരോട് സംസാരിച്ചു. അനന്തരം ജനം അടുത്തു ചെന്ന് സീലായ സീനായ് മലയിൽ വെച്ച് കർത്താവ് തന്നോട് സംസാരിച്ചതെല്ലാം അവനവർക്ക് കൽപ്പനയായി നൽകി. കൽപ്പനയായി നൽകി. ദൈവത്തിൻ്റെ കൽപ്പനയാണ് കൊടുക്കുന്നത്. വെറുതെ വെറുതെ ഒരു ഉപദേശമല്ല. നീ ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതാണ് എന്നുള്ളതല്ല. നീ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നീ എൻ്റെ ജനമായിരിക്കുകയുള്ളൂ, നിങ്ങൾ എൻ്റെ ജനമായിരിക്കുകയുള്ളൂ, എങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുകയുള്ളൂ, നിങ്ങൾക്ക് എന്നെ സമീപിക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ ഈ നോമ്പ് കാലത്ത് പ്രത്യേകം ഓർക്കേണ്ട ഇതാണ്. ഇപ്രകാരം ദൈവം നമ്മളോടുകൂടി ഉണ്ട് എന്ന് ഉറപ്പുവരുത്താനുള്ളൊരു മാർഗമാണിത്. ദൈവത്തോടു കൂടെ ചെലവഴിക്കാൻ പ്രാർത്ഥനയും പരിത്യാഗവും ഉപവാസവും ദാനധർമ്മവും എല്ലാം ഇതിൻ്റെ ഭാഗങ്ങൾ തന്നെ. രണ്ടാം വായനയിൽ നിന്ന് നമ്മൾ ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നുകൂടി വായിക്കുന്നു. രണ്ടാമത്തെ നാല് വായനകളാണ് നമുക്കറിയാം ഞായറാഴ്ചകളിലുള്ളത്. അത് സാധാരണ നമ്മൾ മൂന്നെണ്ണം എടുക്കാറുള്ളൂ, എന്നാൽ നാലെണ്ണം നോക്കുകയാണ്. രണ്ടാമത്തെ വായനയായിട്ട് പറഞ്ഞിരിക്കുന്നത് ഏശയ്യ അമ്പത്തെട്ട് ഒന്ന് മുതൽ പത്ത് വരെയുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് എടുത്തിട്ട് നമ്മളത് വായിക്കുന്നത്? കാരണം മറ്റൊന്നുമല്ല, അവിടെ എന്താണ് ഉപവാസമെന്ന് കൃത്യമായിട്ട് ദൈവം പറയുന്നുണ്ട്. കേവലം ഏതാനും ചില ഭക്ഷണ സാധനങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതല്ല. ഇവിടെ ദൈവത്തോട് അടുക്കാൻ താല്പര്യം കാണി, ഞങ്ങൾ എന്തിന് ഉപവസിച്ചു, അങ്ങ് കാണുന്നില്ലല്ലോ, ഞങ്ങളെന്തിന് ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി, അങ്ങത് ശ്രദ്ധിക്കുന്നില്ലല്ലോ. എന്നാൽ ഉപവസിക്കുമ്പോൾ നിങ്ങൾ സ്വന്തം സുഖമാണ് തേടുന്നത്. ദൈവം പറയുകയാണ് ഇസ്രായേൽക്കാരോട്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം സുഖമാണ് തേടുന്നത്. ഞാൻ കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിതെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ ചോദിക്കുന്നു, ഞാനിതൊന്നും കാണുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്നിട്ട് ദൈവം പറയുകയാണ്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ സ്വന്തം സുഖമാണ് തേടുന്നത്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങൾ വേലക്കാരെ പീഡിപ്പിക്കുന്നു, കലഹിക്കുന്നതിനും ശണ്ട കൂടുന്നതിനും ക്രൂരമായി മുഷ്ടി കൊണ്ട് ഇടിക്കുന്നതിന് മാത്രമാണ് നിങ്ങൾ ഉപവസിക്കുന്നത്. നിങ്ങളുടെ സ്വരം ഉന്നതത്തിലെത്താൻ ഇത്തരം ഉപവാസങ്ങൾ ഉപകരി ഉപകരിക്കുകയില്ല. ഇത്തരം ഉപവാസമാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? അല്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ദൈവം എന്നിട്ട് പറയുകയാണ്, ഒരു ദിവസത്തേക്ക് ഒരുവനെ എളിമപ്പെടുത്തുന്ന ഉപവാസം ഞാങ്ങണ പോലെ തല തലകുനിക്കുന്നതും ചാക്ക് വിരിച്ച് ചാരവും വിതറി കിടക്കുന്നതുമാണോ അത്? ഇതൊന്നുമല്ല ഉപവാസം. ഇതിനെയാണ് നിങ്ങൾ ഉപവാസമെന്നും കർത്താവിന് സ്വീകാര്യമായ ദിവസമെന്നും വിളിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, എന്താണ് യഥാർത്ഥത്തിലുള്ള ഉപവാസം? ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. അതുകൊണ്ട് നമ്മളിങ്ങനെ നെറ്റിയിൽ ചാരമൊക്കെ പൂശി നടന്നിട്ട് കാര്യമുണ്ടോ? അത് മാത്രം പോരാ, അതിനപ്പുറത്തേക്ക് പോകണം. അതിനെയല്ല നമ്മൾ യഥാർത്ഥത്തിൽ സ്വീകാര്യമായ ആ ദിവസം അല്ലെ ഉപവാസം എന്ന് വിളിക്കുന്നത്. ദുഷ്ടതയുടെ കെട്ടുകൾ, അത് നമ്മുടെ ജീവിതത്തിലാകാം, സമൂഹത്തിലാകാം. അതായത് രക്ഷാകര ദൗത്യം എന്ന് പറയുന്നത് അതാണ്, ഈ ലോകത്തിലെ ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുക. അതുപോലെ തന്നെ നുകത്തിൻ്റെ കയറുകൾ അഴിക്കുക. ആരെങ്കിലുമൊക്കെ അടിമകളായിട്ടിങ്ങനെ വച്ചിട്ടുണ്ട്, അതൊക്കെ അഴിച്ചുവിടുക. അതല്ല ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുക, ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുക, ഇതൊക്കെയല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം എന്ന് പറയുന്നത്. നഗ്നനെ ഉടുപ്പിക്കുക, സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുക, അതല്ലേ നല്ല ചെയ്യേണ്ടത്. ഇതെല്ലാം നമ്മൾ സാധാരണ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം മറന്നിട്ട് ഒരു നേരം ഭക്ഷണം വേണ്ട എന്ന് വെച്ചിട്ട് യാതൊരു പ്രയോജനമില്ലെന്നാണ് ദൈവം പറയുന്നത്. അപ്പോൾ നിൻ്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടി വിരി വിരിയും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ അവിടുന്ന് എന്ന് അവിടുന്ന് മറുപടി മറുപടി തരും. മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. വിശക്കുന്നവർക്കായി ഉദാരമായ ഭക്ഷണം കൊടുക്കുക. പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിലുദിക്കും, നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. ചുരുക്കത്തിൽ അതാണ്, ഇതൊക്കെയാണ് ഉപവാസം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ വചനഭാഗം എടുത്ത് വായിക്കുകയും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉപവാസം യാഥാർത്ഥ്യമായി തീരുന്നത്. മൂന്നാമത്തെ വായനയിൽ എഫേസ്യസ് ലേഖനത്തിൽ നിന്നാണ് നാലാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൽ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു, നിങ്ങൾ ഇനി ഒരിക്കലും വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത്. ഹൃദയകാഠിന്യം നിമിത്തം അജ്ഞത ബാധിച്ച അവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. അവർ മനസ്സ് മരവിച്ച് ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ചു. എല്ലാത്തരം അശുദ്ധികളിലും ആവേശത്തോടെ മുഴുകി. പക്ഷേ ഇതല്ല നിങ്ങൾ മിശിഹായിൽ നിന്ന് പഠിച്ചത്. നിങ്ങൾ ഈശോയെക്കുറിച്ച് കേൾക്കുകയും സത്യം തന്നിലായിരിക്കുന്നത് പോലെ തന്നെ അവൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. നിങ്ങളുടെ പഴയ ജീവിത രീതികളിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ നിങ്ങൾ ദൂരെ എറിയുക. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ നിങ്ങൾ ധരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നമ്മൾ ഈ നോമ്പ് കാലത്ത് ചെയ്യേണ്ടത്, നമ്മുടെ തിന്മകളെല്ലാം നമ്മളിൽ അകറ്റിക്കഴിയുമ്പോൾ ആ പരദീസായിൽ ദൈവം സൃഷ്ടിച്ച ആദത്തിൻ്റെയും ഹവ്വായുടെയും രൂപത്തിലേക്ക് നമ്മൾ തിരികെ വരും. യഥാർത്ഥത്തിലുള്ള ദൈവമനുഷ്യൻ്റെ രൂപത്തിലേക്ക് നമ്മൾ തിരികെ വരുമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെ ആ പുതിയ മനുഷ്യൻ നമ്മൾ വീണ്ടും എടുത്ത് ധരിക്കുക എന്നുള്ളതാണ് ഈ ഉപവാസത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ് പറ്റിയിട്ട് പറ്റുന്നത്?
ഹൃദയകാഠിന്യ നിമിത്തം അജ്ഞത ബാധിച്ച അവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഹൃദയകാഠിന്യ നിമിത്തം നമുക്ക് അന്ധത, കണ്ണ് കാണാൻ മേലാത്ത അവസ്ഥ, അങ്ങനെ ബുദ്ധിയിൽ അന്ധകാരം, ഇരുട്ട് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ആയിക്കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ജീവനിൽ നമ്മൾ സ്വാഭാവികമായിട്ടും അകറ്റപ്പെടും. അതുകൊണ്ടാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്ന് ഒന്നാം അധ്യായം നാലാം വാക്യം പറയുന്നത്, കപട കാപട്ട് കാപട്യം നിറഞ്ഞ ഹൃദയത്തിലേക്ക് ഒരിക്കലും ജ്ഞാനം പ്രവേശിക്കില്ല, അതായത് ദൈവത്തിൻ്റെ അരൂപി പ്രവേശിക്കില്ല. അതുകൊണ്ട് നമ്മുടെ ബുദ്ധി അന്ധകാരമായിരുന്നാൽ പോരാ, അത് പ്രകാശമയമായിരിക്കണമെങ്കിൽ ഈ രീതിയിൽ നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞിട്ട്, പാപമംഗലമായ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞിട്ട് ദൈവം സൃഷ്ടിച്ച അവിടുത്തെ ഛായയിൽ സാദൃശ്യത്തിലുള്ള മനുഷ്യനെന്ന നിലയിൽ ആ രീതിയിൽ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ യഥാ ഉപവാസമെല്ലാം യാഥാർത്ഥ്യമായി തീരുന്നത്, അല്ലെങ്കിൽ അത് സാർത്ഥകമായി തീരുന്നത്. സുവിശേഷം, മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്നാം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് ഈശോയെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിക്കുന്നതാണത്. ഈശോ അവിടെ നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. പിന്നീട് വന്ന് പറയുന്ന പ്രലോഭകൻ വന്ന് പറയുന്ന മൂന്ന് പ്രലോഭനങ്ങൾ. ഒന്നെന്താണ്? കല്ലുകളോട് അപ്പമാകാൻ പറയുക. അതിൻ്റെ കാരണം എന്തായിരിക്കാം? രക്ഷകൻ വരുമ്പോൾ അപ്പത്തിൻ്റെ സമൃദ്ധി ഉണ്ടാകും. അതുകൊണ്ട് നീ കല്ലുകളെയൊക്കെ അപ്പമാക്കി അത്ഭുതകരമായി മാറ്റുകയാണെങ്കിൽ സകല ജനങ്ങളും വിശ്വസിച്ചുകൊള്ളും നീ യഥാർത്ഥത്തിൽ രക്ഷകനാണെന്ന്. അങ്ങനെ നിനക്ക് ധാരാളം അനുയായികളെ കിട്ടും. ഈശോ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, മനുഷ്യൻ ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് പൊഴിയുന്ന ഓരോ വചനം കൊണ്ടുമല്ലേ, അതല്ലേ അവനെ ധന്യനാക്കുന്നത്. അതുകൊണ്ട് അതൊന്നും നീ പറയണ്ട, ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. അങ്ങനെയല്ല ഞാൻ ശിഷ്യരെ നേടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നീട് നമുക്ക് ഈശോ പറയും, ഞാൻ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ എല്ലാവരെയും ഞാൻ എന്നിലേക്ക് ആകർഷിക്കും. കുരിശിൽ ഉയർത്തപ്പെട്ടതിന് ശേഷമാണ് ഈശോ അനേകം കോടി ജനങ്ങളെ തന്നിലേക്ക് ആകർഷിച്ചത്. രണ്ടാമത്തെ പ്രലോഭനം എന്തായിരുന്നു? ഈ ഗോപുരത്തിൻ്റെ മുകളിൽ ചാടുക. യഹൂദന്മാരുടെ വിശ്വാസത്തിൽ രക്ഷകൻ വരുമ്പോൾ അങ്ങനെയായിരിക്കും പ്രത്യക്ഷപ്പെടുക ആദ്യം. അതുകൊണ്ട് നീ രക്ഷകനാണ് തെളിയിക്കാൻ വേണ്ടി ഇത് ചെയ്യാനാണ് പറയുന്നത്. പക്ഷേ യേശു പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നീ ദൈവത്തെ പരീക്ഷിക്കാൻ പാടില്ല. അതായത് ഒരു മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യനായിരിക്കുന്ന ഞാൻ അവിടുന്ന് ചാടിയാൽ അത് അപകടകരമാണ്, കാലും കൈയും ഒടിയും ചിലപ്പോൾ മരിച്ചെന്നും വരും. അതുകൊണ്ട് അങ്ങനെയല്ല കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഈ ശിഷ്യരെ നേടേണ്ടത്. മൂന്നാമത്തെ പരീക്ഷണമായിരുന്നു എന്താണ്? എല്ലാ സമ്പത്തും സർവ്വലോകവും കാണിച്ചിട്ട് പറയുന്നു, നീ എന്നെ ആരാധിച്ച ഇതെല്ലാം നിനക്ക് തരും. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ കർത്താവിനുണ്ടായതുപോലെ നമുക്കെല്ലാം ഉണ്ടാകും. അപ്പോഴൊക്കെ നീ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയാനും അങ്ങനെ ആ സാത്താനെ നമ്മിൽ നിന്ന് അകറ്റാനും കഴിയുമ്പോഴാണ് ഈ ഉപവാസം സാർത്ഥകമാകുന്നതും യഥാർത്ഥത്തിൽ നമ്മൾ കർത്താവാകുന്ന ആ ശരീരത്തിൻ്റെ യോഗ്യരായിട്ടുള്ള അവയവങ്ങളായിത്തീരുന്നതും. ദൈവം നമ്മളതിനെ യോഗ്യരാക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.